أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? റാഹത്തല്ലേ? Quran പാരായണമൊക്കെ നല്ല റാഹത്തിൽ ആസ്വദിക്കുന്നില്ലേ? ആസ്വദിക്കണം. സംഗീതത്തെക്കാളും മറ്റിന്ന് ഈ പാശ്ചാത്യ ലോകത്ത് നിങ്ങൾ എന്തൊക്കെ ആസ്വദിക്കുന്നുണ്ടോ അതിനേക്കാളൊക്കെ ഏറ്റവും മികച്ച ആസ്വാദനമാണ് Quran ഇലൂടെ നമുക്ക് കിട്ടുക. അത് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ. പഠിക്കണം, Quran ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ പാരായണം പഠിക്കണം, നിയമങ്ങളൊക്കെ പഠിച്ച് പാരായണം ചെയ്യണം. റബ്ബ് തആല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? വീട്ടിൽ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ. ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഉസ്താദ് എപ്പോഴാണ് വരിക എന്നുള്ള കാത്തിരിപ്പിൽ ഇങ്ങനെ ഇരിക്കാന്നല്ലേ? ദുആ ചെയ്യണേ, മറക്കരുത്. ആരെ? ഈ പ്രസ്ഥാനത്തെ മറക്കരുത്, ഈ സംവിധാനത്തെ മറക്കരുത്. ഇത് നിങ്ങൾക്ക് മുമ്പോട്ട് വെച്ച് തന്നിട്ടുള്ള ഈ സംവിധാനമുണ്ടല്ലോ, അൽഹംദുലില്ലാ, മഹാന്മാരാകുന്ന കുറേ ആളുകളുടെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. മറക്കാതെ ദുആ ചെയ്യുക. മരിച്ചുപോയ സർവ്വ ഉലമാ എന്നും സർവ്വ ഉമറ എന്നും സർവ്വ സാദാത്തിനും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ജീവിച്ചിരിപ്പുള്ള മഹാന്മാർക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ അല്ലേ? ദുആ ചെയ്യുക. അൽഹംദുലില്ലാ. പിന്നെ കൂടുതൽ നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലത്തെ പാഠം നിങ്ങൾ ശരിക്കും ആസ്വദിച്ചോ അല്ലേ? ശരിക്കും ആസ്വദിച്ചിട്ടില്ലേ? എന്ന് വെച്ചാൽ നല്ലോണം മനസ്സിലാക്കി നിങ്ങൾ അത് പഠിച്ചിട്ടില്ലേ? നിങ്ങളത് നിങ്ങളുടെ ഉസ്താദന്മാരുമായിട്ട് ഷെയർ ചെയ്തോ? മാതാപിതാക്കളുമായിട്ട് ഷെയർ ചെയ്തോ? ഉസ്താദന്മാരിൽ നിന്നൊരു സന്തോഷകരമാകുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് കിട്ടിയോ? അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തോ? എന്തൊക്കെ അതിൻ്റെ അവസ്ഥ? ഇൻഷാ അല്ലാ ഞാൻ ഈ ക്ലാസ് കഴിയുമ്പോൾ ഇതിൻ്റെ അവസാനം ഒരു ചോദ്യം തരും നിങ്ങൾക്ക്, ഒരു ഹോംവർക്ക് ഒരു ചോദ്യം തരും.
ആ ചോദ്യത്തെ ഉത്തരം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഉണ്ടാവില്ലേ, വീഡിയോത്തിൻ്റെതായ ഒരു കമൻറ്റ്സ് ഉണ്ടാവില്ലേ, അത് നിങ്ങൾ ഉത്തരം എഴുതണം. ഇൻഷാ അല്ലാഹ് ഞാനത് ചെക്ക് ചെയ്യും. ഏ അങ്ങനെ Quran ഉമായിട്ടുള്ള ഈ തജ്വീദുമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ സുദൃഢമാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ Quran ഇലേക്ക് വരല്ലേ, ഇൻഷാ അല്ലാഹ് ക്ലാസ്സിലേക്ക് വരികയാണ്. ഇന്ന് നാം പാരായണം ചെയ്യേണ്ടത് നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത്തി മൂന്ന് അടക്കം, നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത്തി മൂന്ന് അടക്കമുള്ള സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. അൽഹംദുലില്ലാ, തുടങ്ങല്ലേ? എൻ്റെ കൂടെ തന്നെ വരണം കേട്ടോ. എൻ്റെ കൂടെ തന്നെ കണ്ണും കയ്യും സമ്പൂർണ്ണ ശ്രദ്ധയും ഉണ്ടാവുമല്ലോ. പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്നേക്കാൾ വിഷയത്തിൽ വളരെ ഫിറ്റാണെന്ന് എനിക്കറിയാം. തുടങ്ങല്ലേ? أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون. الحق من ربك فلا تكونن من الممترين. ولكل وجهة هو موليها فاستبقوا الخيرات. أينما تكونوا يأت بكم الله جميعا إن الله على كل شيء قدير. ومن حيث خرجت فول وجهك شطر المسجد الحرام.
وإنه للحق من ربك وما الله بغافل عما تعملون. ومن حيث خرجت فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره لئلا يكون للناس عليكم حجة لئلا يكون للناس عليكم حجة إلا الذين ظلموا منهم فلا تخشوهم واخشوني فلا تخشوهم واخشوني ولأتم نعمتي عليكم ولعلكم تهتدون. كما أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويعلمكم الكتاب ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون. فاذكروني أذكركم واشكروا لي ولا تكفرون. يا أيها الذين آمنوا استعينوا بالصبر والصلاة ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സദഖല്ലാഹുൽ അദീം. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇന്നത്തെ പാഠം ഒരു തവണ ഓതി നല്ലോണം കേട്ടില്ലേ? ശ്രദ്ധിച്ചല്ലോ? വല്ല തെറ്റുണ്ടായിനോ? ഉണ്ടെങ്കിൽ പറയണേ, അറിയിക്കണേ. നല്ല മക്കളല്ലേ നിങ്ങളെനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. കാരണം മൂന്നും നാലും അഞ്ചും ആറൊക്കെ തജ്വീദും Quran എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ ഈ വർഷം കഴിഞ്ഞാൽ ഇനി Quran എന്തില്ല, നമുക്ക് പീരീഡായിട്ടില്ല, മദ്രസ സിസ്റ്റത്തിലില്ല, പിന്നെ വീട്ടിൽ നിന്ന് ഓതുമ്പോഴേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഓത്ത് പഠിച്ച മക്കളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകും എന്ന ഉറപ്പിലാണ് ഞാൻ ഓതുന്നത്, ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ഓതിയതിൻ്റെ നിയമത്തിലേക്കൊന്ന് വരാം അല്ലേ? അത്യാവശ്യ നിയമങ്ങൾ ഞാൻ ഒന്നുകൂടി ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم. അവിടെ നിങ്ങൾ നോക്ക്, അല്ലദീനയിൽ ഒരു അലിഫുണ്ടല്ലോ, അബ്നാഅഹും അല്ലേ? ഈ ആ വരിയുടെ അവസാനം അബ്നാഅഹും, അതും അലിഫാണല്ലേ അല്ലേ? അല്ലദീനയിലെ അലിഫ്, അതുപോലെ അബ്നാഇലും. എന്താണ് അവിടെ അല്ലദീന അബന രണ്ടും ഫത്തായിട്ടുള്ള വായിച്ചത്. പക്ഷേ അല്ലദീനയുടെ അലിഫിൻ്റെ മേലെ നോക്ക് നിങ്ങൾ, ചെറിയൊരു കുനിപ്പ് കണ്ടോ? ഫത്ഹ് കാണുന്നില്ല. അബ്ന അതിൻ്റെ അവിടെ ആ ആ നല്ല ഫത്ഹ് കൂടി കൂടി കാണുന്നു. എന്താ രണ്ടിനും അങ്ങനെ വേണ്ടതല്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അത് സംഭവം എന്താണ്? അല്ലദീനയിലെ അലിഫ് ഏതാണ്? അത് കൊടുക്കാനുള്ള കാരണം അത് വസ്ലുവിൻ്റെ ഹംസാണ്, വസ്ലുവിൻ്റെ അലിഫാണ്. എന്ന് വെച്ചാൽ ചേർത്തി ഓതുമ്പോൾ മൂപ്പരെ കാണൂല. അങ്ങനെ ചേർത്തി ഓതിൽ നേരെ നേരെ മുമ്പുള്ള ആയത്തിന്റെ അവസാനിക്കൽ എങ്ങനെയാ? إذا لمن الظالمين الذين آتيناهم الكتاب. ആ നേരെ മുമ്പുള്ള ആയത്തിലേക്ക് ചേർത്തി ഓതുമ്പോഴാണ് അലിഫ് എന്തില്ല, കാണൂല. അപ്പം വസലിൻ്റെ ഹംസ അങ്ങനെയാണ്. നേരെ മറിച്ച് അബ്ന എൻ്റെ ഹംസോ അത് ഖത്തയ്യാണ്. മൂപ്പര് എപ്പോഴും ഒരേ നിലപാടാണ്. മൂപ്പര് ചേർത്തി ഓതിയാലും നിങ്ങൾ തുടങ്ങി ഓതിയാലും മൂപ്പര് അങ്ങനെ തന്നെ ആ കണ്ടീഷനിലോട്ടുണ്ടാവും. ആ മാറ്റം മനസ്സിലായല്ലോ? وَإِنَّ فَرِيقًا مِّنْهُمْ لَيَكْتُمُونَ الْحَقَّ وَهُمْ يَعْلَمُونَ. الْحَقُّ مِنْ رَبِّكَ. കണ്ടോ, അൽ ഹഖ്ഖു മിൻ റബ്ബിക്, മിൻ റബ്ബിക്കാണ് മക്കളെ. പിന്നെ മിൻ സുക്കൂന നൂനുണ്ടല്ലോ, ശേഷം റാ വന്നു. സുക്കൂനായ നൂനിന് ശേഷം അല്ലെങ്കിൽ തെൻവീനിന് ശേഷം റാ ഓ ലാമോ വന്നാൽ എന്താണാവോ നിയമം? എന്താണ്? ഇദ്ഹാറോ? അയ്യോ അല്ലേ അല്ല, ഇദ്ഹാറല്ലല്ല. വരട്ടെ വരട്ടെ അങ്ങ് വരട്ടെ.
ഏത് ഇദ്ഗാം? കറക്റ്റ്. ഇദ്ഗാം ഏത്? ബിഗുന്ന അല്ല, ഇനിയോ ബിലാഹുന്ന അല്ലേ? ബിലാഹുന്ന മിർ റബ്ബിക. ബിലാഹുന്ന എന്ന് പറഞ്ഞാൽ എന്താ? ചേർക്കലുണ്ടാകും, പക്ഷെ മണിക്കലുണ്ടാവില്ല. ശബ്ദോട് കൂടി ഉച്ചരിക്കും. ശബ്ദോട് കൂടി എന്താകും? അക്ഷരത്തെ ഉച്ചരിക്കും. അതായത് അൽ ഹഖ്ഖു മിർ റബ്ബിക്, മിർ റ അല്ലേ? ആ നൂനിനെ എന്താവും? റായിലേക്ക് ചേർത്തിട്ട് റ ഒരൊറ്റ അക്ഷരം, അത് ആ റായിലെ അതിന് ശ്രദ്ധ ചെയ്തിട്ട് എന്താവും? റാക്ക് ശ്രദ്ധ ചെയ്തിട്ട് ഉച്ചരിക്കും. അതാണ് ഇതാവും ബിലാഹുന്ന, മണിക്കലുണ്ടാവില്ല. അപ്പോൾ അൽ ഹഖ്ഖു മിർ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ ഫലാ തകൂനന്ന മിനൽ മുംതരീൻ വലികുല്ലി വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ വലികുല്ലി വിജ്ഹ. കണ്ടോ? വലികുല്ലി വിജ്ഹ, ആ നേരത്തെ പറഞ്ഞ നിയമത്തിൻ്റെ നേരെ എതിര് എന്താ? ഇദ്ഗാം തന്നെയാണ്. ഏതാണ്? ബിഗുന്നയാണ് അല്ലേ? സുഖ നൂന്യ തൻവീനു ശേഷം വാവ് ആ മീമ് നൂൻ യ അല്ലേ? ഈ നാല് അക്ഷരങ്ങൾ എന്നാൽ ആ മണിക്കലോട് കൂടി ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. അപ്പോൾ വലികുല്ലി വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ ഫസ്തബിഖുൽ ഖൈറാത്ത് أينما تكونوا يأت بكم الله جميعا إن الله على كل شيء قدير. അവിടെ നോക്ക് നിങ്ങൾ, അലാ കുല്ലി ശൈഇൻ ഖദീർ. ഖദീർ ഉള്ളത് ഖദീർ എന്നാണ് അല്ലേ? ഖദീറുൻ. പക്ഷെ അവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് എന്താണ്? ഒരു ആയിരതായ സുക്കൂൻ അവിടെ റാക്ക് വരുന്നില്ലേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യണം? റാനെ തർക്കീക്ക് ചെയ്യണം. ഖദീർ അല്ലേ? വഖഫ് ചെയ്യുമ്പോൾ ഖദീർ നേരെ മുമ്പുള്ള ഏതാണ് താനും സുക്കൂനുള്ള യാ ആണ് അല്ലേ? അപ്പോൾ ഖദീർ ഏതല്ല? ഖദീർ ഓതരുത്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ ومن حيث خرجت فول وجهك شطر المسجد الحرام. ومن حيث ومن حيث എന്താണ്? വമിൻ ഹൈസു, മിൻ സുക്കന നൂനാണല്ലോ, ശേഷം ഹ വന്നു. വമിൻ ഹൈസു എന്താ നിയമം? ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ കാലങ്ങളിലെ തജ്വീദിലെ പാഠങ്ങൾ ആലോചിച്ച് നോക്കൂ. അഞ്ചിലും നാലിലും മൂന്നിലൊക്കെ പഠിച്ച മൂന്നിൽ പറഞ്ഞിട്ടുണ്ട് ഇത്. ആ എന്താണ്? ഇൽഹാർ. കറക്റ്റ് അല്ലേ? ഉഷാറാണ്. അപ്പോൾ അവിടെ എന്താ വരിക? വമിൻ ഹൈസു. എന്തോ തരുത്? വമിൻ ഹൈസു. എന്തുകൊണ്ട്? അവിടെ നൂനിന് ശേഷം വന്ന അക്ഷരം ഹൽക്കിൻ്റെ അക്ഷരമാണ്. ومن حيث خرجت فول وجهك شطر المسجد الحرام وحيث ما കുന്തും ഫവല്ലു കുന്തും ഫവല്ലു. കണ്ടോ, കുന്തും ഫ, ആ കുന്തും എന്ന ആ വാക്കിൻ്റെ അവസാനം ഒരു സുക്കൂനുള്ള മീമ്, ശേഷം വന്ന അക്ഷരമോ ഫ. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മുമ്പ്, സുക്കുന മീമിന് ശേഷം ഫ ഓ വാവോ വന്നാൽ പ്രത്യേകം ഇഖ്ഫാ ചെയ്യണമെന്നാ ഇഖ്ലാബ് ചെയ്യണമെന്നാ അല്ല, ഇദ്ഹാർ പ്രത്യേകം അവിടെ വെളിവാക്കണം മീമിനെ. എന്തുകൊണ്ട്? ശേഷമുള്ള ഫ ഉള്ളത് ഫാവും വാവായതുകൊണ്ട് ആ മീം തെൻവീനോ സുക്കൂനുള്ള നൂനോ ആയി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഓതുമ്പോൾ എന്തോതും അവിടെ فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا. അവിടെ ഓതുമ്പോൾ കുന്തും ഫവല്ലു കുന്തും ഫവല്ലു കണ്ടോ, അവിടെ മീമ് മാറിയിട്ട് വേറെന്തോ ആവും, സുക്കുന നൂനോ തെൻവീനായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതില്ലാതിരിക്കാൻ وحيث ما كنتم فولوا وجوهكم شطره لئلا يكون للناس عليكم حجة لئلا يكون للناس عليكم حجة إلا الذين ظلموا منهم فلا تخشوهم واخشوني فلا تخشوهم واخشوني ولأتم نعمتي عليكم ولعلكم تهتدون. ഇനി അടുത്തായിട്ട് നോക്ക്, കമാ അർസൽനാ ഫീകും റസൂലാ. അവിടെ നിങ്ങൾ നോക്ക്, കമാ അർസൽനാ അർസൽനാ അർസൽനാ. എന്തേ അവിടെ അർ അറാക്ക് തഫ്ഹീം ചെയ്യും. തഫ്ഹീം എന്ന് പറഞ്ഞാൽ അറിയാലോ, വായ നിറയെ ഉച്ചരിക്കണം. അല്ലാതെ നമ്മൾ മലയാളത്തിലെ അറ തറ പറ കൂറയിലെ അറ അല്ല, ഇത് റ. അത് അവിടെ എന്താ വേണ്ട, അറ തറ പറ കൂറ പറയണോ? അത് അറബിയാക്കും വേണ്ട, അതാ മലയാളത്തിൻ്റെ ശൈലി പറയാൻ മതി. ആ ശൈലി ഇവിടെ പറ്റൂല. ഇത് റാനെന്ന് തഫ്ഹീം അല്ലേ, അൽഹംദുലില്ലാഹി റബ്ബി അല്ലേ, റബ്ബി എന്ന പോലെ എന്തോ കമാ അർ കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും. കണ്ടോ, റസൂലൻ മിൻകും. അവിടെ രണ്ട് നിയമങ്ങൾ വന്നു. ഒന്ന് റസൂലൻ, റസൂലൻ മിൻകും, റസൂലൻ എന്ന ലാമിൻ്റെ തെൻവീനും ശേഷം മീമും. എന്താ നിയമം? ആ പറ, ഇദ്ഗാമുൻ ബിഗുന്ന, കറക്റ്റ്. പിന്നെയോ മിൻകും, അവിടെ സുക്കുന നൂന് ശേഷം കാഫ് വന്നു. ഏതാ നിയമം പറഞ്ഞോളൂ? ഇഖ്ഫ അല്ലേ. രണ്ടിടത്തും എന്താവണം? മണിക്കണം. അപ്പോ എങ്ങനെ ഓതുക? കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുകുമുൽ കിതാബ വൽ ഹിക്മ.
ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون. ഫദ്കുറൂനി അദ്കുർക്കും. കണ്ടോ, ശ്രദ്ധിക്കൂ. ഫദ്കുറൂനി അദ്കുർക്കും, അവിടെ ദാല് അല്ലേ? ഫദ്കുറൂനി അദ്കുർക്കും, ഒരു ഫദ് ഫദ് അത് അല്ല, ഫദ് അത്. ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂനി വലാ തക്ഫുറൂൻ. വഷ്കുറൂലി വഷ്കുറൂലി, ശ്രദ്ധിക്കണം. വഷ്കുറൂലി വലാ തക്ഫുറൂൻ. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ്. അല്ലേ? ആ വസ്സലാത്തി അവിടെ ഒരു ജീമുണ്ട്. നിങ്ങൾ അവിടെ ഒരു വഖഫിൻ്റെ ചിഹ്നമല്ലേ ജീം? ആ ജീം എന്തിനെ, ആ ഉദ്ദേശം എന്താണ്? വഖഫ് ചെയ്യൽ നിർബന്ധമാണോ, അതല്ല കറാഹത്താണോ, ഹറാമാണോ, അനുവദനീയമാണോ, എന്താണ്? ആ അല്ലേ, ജായിസ്, അനുവദനീയം. അവിടെ വഖഫ് ചെയ്യുമ്പോൾ ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത് ആണോ അല്ല? ആ താ എന്താകും? അത് ഹ ആയിട്ട് പോകും. ഇസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് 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 ആണ്ടോ, അത് ഹ ആയിട്ട് പോവാ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അൽഹംദുലില്ലാഹ്. അപ്പോൾ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചല്ലോ. കുറേ നിയമങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയാനുണ്ട്, ഞാൻ സമയത്തെ മാനിച്ചുകൊണ്ട് പറയാതിരുന്നതാണ്, കുറേ പറയാനുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാഹ്, ഇനി ഞാൻ ഓതും എൻ്റെ കൂടെ ഒരു വട്ടം ഞാൻ ഓതിത്തരാം, എൻ്റെ കൂടെ തന്നെ ഓതണേ, എൻ്റെ കൂടെ തന്നെ വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون. الحق من ربك فلا تكونن من الممترين. ولكل وجهة هو موليها فاستبقوا الخيرات أينما تكونوا يأت بكم الله جميعا إن الله على كل شيء قدير. ومن حيث خرجت فول وجهك شطر المسجد الحرام وإنه للحق من ربك وما الله بغافل عما تعملون. ومن حيث خرجت فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره لئلا يكون للناس عليكم حجة إلا الذين ظلموا منكم إلا الذين ظلموا منهم فلا تخشوهم واخشوني ولأتم نعمتي عليكم ولعلكم تهتدون. كما أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون. فاذكروني أذكركم واشكروا لي ولا تكفرون. يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين. صدق الله العظيم. അൽഹംദുലില്ലാ. ക്ലാസ് നല്ല ആസ്വദിച്ചല്ലോ, മനസ്സിലായല്ലോ, കേട്ടല്ലോ അല്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നല്ലോണം നല്ല ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ എന്താവണം, നല്ലോണം ഓതുക. വീട്ടിലാരെങ്കിലും ഓത്ത് പഠിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ ഉപ്പ ഉസ്താദാവാം, ആരെങ്കിലൊക്കെ ഉണ്ടാകും. ഓതി കേൾപ്പിക്കുക, നല്ലോണം ഓതി പഠിക്കുക, ഉസ്താദന്മാരുമായിട്ട് ഷെയർ ചെയ്യുക, അവരുമായിട്ട് ഇത് ബന്ധപ്പെട്ടിട്ട് Quran ഓത്തൊക്കെ നന്നാക്കുക. എന്നും ദിവസേന രാവിലെയോ, ഇപ്പം നല്ല ഒഴിവാണല്ലോ, സുബഹിക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമൊക്കെ പരമാവധി ഓതാൻ ശ്രമിക്കുക. അൽഹംദുലില്ലാ. ഞാൻ ആദ്യം കാര്യം പറഞ്ഞൊരു ഒറ്റ ചോദ്യം, ഈ ചോദ്യത്തിൻ്റെ ആൻസർ കാണണം. എൻ്റെ ചോദ്യം, സുക്കുനാ മീമിന് എത്ര നിയമങ്ങളുണ്ട്? സുക്കുനാ മീമുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എത്ര? സുക്കുന നൂനും തെൻബീനും അല്ലേ? സുക്കുന മീമുമായി ബന്ധപ്പെട്ട സാക്കിനായ മീമുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എത്ര? ഉത്തരം കാണുമല്ലോ ഇൻഷാ അല്ലാഹ്. ഞാൻ നോക്കുവേ. അൽഹംദുലില്ലാ. ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ ഈ ഖിറാഅത്ത് സ്വീകരിക്കട്ടെ. മക്കളൊക്കെ നല്ല മക്കളാക്കട്ടെ. അനുസരണയുള്ള മതബോധമുള്ള മാതാപിതാക്കളെ ഉസ്താദുമാരെ സ്നേഹിക്കുന്ന മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.